ഹൈറേഞ്ചിൽ വേനൽ മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും. നെടുങ്കണ്ടം ആശാരിക്കണ്ടത്ത് രണ്ട് വീടുകൾ തകർന്നു. ജിനു, തങ്കമ്മ എന്നിവരുടെ വീടുകളുടെ മേൽക്കൂരയാണ് കാറ്റെടുത്തത്. പഞ്ചായത്ത് വെച്ച് നൽകിയ വീട് തകർന്നതോടെ കിടക്കാൻ ഇടമില്ലാതെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് തങ്കമ്മയും മകൻ അജിയും.
കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ഉച്ചയ്ക്ക് ശേഷം തുലാമഴയ്ക്ക് സമാനമായ രീതിയിലാണ് മലയോര മേഖലയിൽ മഴ പെയ്തിറങ്ങുന്നത്. ശക്തമായി പെയ്ത മഴയ്ക്കൊപ്പം ആഞ്ഞുവീശിയ കാറ്റിൽ രണ്ട് വീടുകളുടെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. നെടുങ്കണ്ടം ആശാരിക്കണ്ടത്ത് ചെരുവിള പുത്തൻ വീട്ടിൽ തങ്കമ്മ, നിരപ്പേൽ ജിനു എന്നിവരുടെ വീടുകളാണ് തകർന്നത്. ജിനുവിന്റെ വീട്ടിൽ ആളുണ്ടായിരുന്നില്ല. അതിനാൽ വൻ അപകടമൊഴിവായി. അതേസമയം തങ്കമ്മ വീടിനുള്ളിൽ നിൽക്കുമ്പോഴാണ് മേൽക്കൂര കാറ്റ് എടുക്കുന്നത്. വലിയ ശബ്ദം കേട്ട് ഇവർ പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. വീട്ടുപകരണങ്ങളും നശിച്ചു. മുൻപ് പഞ്ചായത്ത് നിർമ്മിച്ചു നൽകിയ വീട് നശിച്ചതോടെ പോകാൻ മറ്റൊരു ഇടമില്ലാതെ ദുരിതത്തിലാണ് തങ്കമ്മയും മകൻ അജിയും.
ഇന്നലെ ഞാൻ ഇവിടെ വൈകുന്നേരം വീട്ടിൽ ഇരിക്കുമായിരുന്നു. അപ്പോഴത്തേക്കൊരു കാറ്റും മഴയും കൂടെ വന്ന് പിന്നെ ഷീറ്റെല്ലാം കൂടെ ഇളകുന്നത് കേട്ടപ്പോൾ ഞാൻ ഇറങ്ങി ഓടി. പിന്നെ വീട്ടിലുണ്ടായിരുന്ന സാധനം എല്ലാം നനഞ്ഞു പോയി. ആരും അങ്ങനെ കയറ്റി കിടത്തത്തൊന്നുമില്ല. പിന്നെ കയ്യിലാണെങ്കിൽ പൈസയും ഇല്ല. ഒരു ചേട്ടാണെങ്കിലും പിന്നെ അങ്ങോട്ട് വെക്കണമെങ്കിലും ഒരു നിവൃത്തിയില്ല. ചോറ് വെക്കാൻ പോലും നിവൃത്തിയില്ല. ഇരിക്കാൻ പോലും സൗകര്യമില്ല. മഴ പെയ്യുമ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് ഓർത്തിരിക്കും.
ജിനുവിന്റെ വീടിന്റെ ഭിത്തിക്കും വിള്ളൽ വീണിട്ടുണ്ട്. വീട്ടുപകരണങ്ങളും നശിച്ചു. വേനൽ മഴയിലെ നാശനഷ്ടങ്ങൾ വിലയിരുത്തി അടിയന്തരമായി ധനസഹായം നൽകണമെന്ന് പൊതുപ്രവർത്തകർ ആവശ്യപ്പെട്ടു.
അഞ്ച് മണിയോടുകൂടി വളരെ അതിശക്തമായ മഴയും കാറ്റും ഉണ്ടായതിൽപ്പെട്ട് രണ്ട് വീടുകൾ പൂർണ്ണമായി നശിക്കുകയുണ്ടായി. സർക്കാരിൽ നിന്നും അടിയന്തിരമായുള്ള സഹായങ്ങൾ ഈ രണ്ട് വീടുകൾക്കും നൽകണം. ജീവിക്കുവാൻ മാർഗമില്ലാത്ത ഒരമ്മയും മകനും ജീവിക്കുന്ന ഒരു വീടും മൂന്ന് കുട്ടികളും അടങ്ങുന്ന ഒരു ഫാമിലിയുമാണ് രണ്ട് ഭവനത്തിലുള്ളവർ. ഈ രണ്ട് ഭവനത്തിൻ്റെയും അവസ്ഥകൾ വളരെ മോശമായ സ്ഥിതിയാണ്. അതുകൊണ്ട് അധികാരികൾ എത്രയും പെട്ടെന്ന് അടിയന്തിരമായ സഹായങ്ങൾ ലഭിക്കണമെന്നാണ് ഈ അവസരത്തിൽ.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും ശാന്തമ്പാറ, ഉടുമ്പൻചോല, നെടുങ്കണ്ടം, പൂപ്പാറ, പാമ്പാടുംപാറ, ചെമ്മണ്ണാർ അടക്കമുള്ള തോട്ടമേഖലകളിൽ മരം ഒടിഞ്ഞു വീണും മറ്റുമായി വ്യാപകമായി കൃഷിനാശവും സംഭവിച്ചിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.